ഹലോ, AZB അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. നമ്മൾ NTPC PYQ discussion സെഷനാണ് അല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ NTPC graduate level exam ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. ജൂൺ 23 വരെയാണ് എക്സാം. അപ്പോൾ ഒരുപാട് പേരുടെ എക്സാംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. ഇനി കുറച്ച് കുട്ടികളുടെ എക്സാംസ് വരാനിരിക്കുന്നു. Non graduate, under graduate level exams വരുന്നുണ്ട്. അപ്പോൾ എക്സാംസിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നന്നായി നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ശരി, നമ്മളിന്ന് വന്നിട്ടുള്ളത് റീസണിങ്ങിലെ കുറച്ച് മിസ്ലേനിയസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളുടെ സ്ക്രീനിലുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ, എന്താണ് തന്നിട്ടുള്ളത്? ഒരു alpha numeric series type question ആണ് അല്ലേ? എന്താണ്, കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. എന്താണ് പറയുന്നത്? If in each word fourth letter is change to the next letter in the English alphabetical order. അപ്പൊ ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ആ ഓർഡറിൽ തന്നിരിക്കുന്ന കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. അതിലെ നാലാമത്തെ ലെറ്റർ, ഓരോ വേർഡ്സിന്റെയും നാലാമത്തെ ലെറ്റർ തൊട്ടടുത്ത വേർഡായിട്ട് എന്താണ് ചേഞ്ച് ചെയ്ത് എഴുതുക അല്ലെ? തൊട്ടടുത്ത വേർഡായിട്ട് ചേഞ്ച് ചെയ്ത് എഴുതുക. അങ്ങനെയാണെങ്കിൽ change to next letter in English alphabetical order. അങ്ങനെയാണെങ്കിൽ how many letter clusters form will have two vowels? അപ്പൊ തന്നേക്കുന്ന 5 ലെറ്റേഴ്സ് വാക്കുകളുണ്ട്, 5 ക്ലസ്റ്റേഴ്സ് ഉണ്ട്, ലെറ്റർ ക്ലസ്റ്റേഴ്സ് ഉണ്ട്. ലെറ്റർ ക്ലസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കൂട്ടം നമ്മൾ വേർഡ്സ് എന്ന് പറയും. അപ്പോൾ 5 വാക്കുകളുണ്ട്. 5 വാക്കുകളിൽ നാലാമത്തെ ലെറ്ററിന്റെ തൊട്ടടുത്ത ലെറ്റർ ഇംഗ്ലീഷ് ആൽഫബറ്റിക്കൽ എന്താ ഓർഡറിൽ എഴുതുവാണെങ്കിൽ എത്ര ലെറ്റേഴ്സ്, എത്ര വാക്കുകൾക്കാണ് ഒന്ന് രണ്ട് വവൽസ് ഉള്ളത്? അപ്പോൾ നോക്കിക്കേ, നിങ്ങൾ എല്ലാം ചേഞ്ച് ചെയ്യണോ? നോക്കിക്കേ എങ്ങനെ നമ്മളത് ചെയ്യണേന്ന്. ഫസ്റ്റ് വേർഡ് ഏതാണ്? പ്ലാൻ ആണല്ലേ. ലാസ്റ്റ് ഓൾറെഡി അതിൽ നിങ്ങളൊന്ന് ഉറപ്പ് വരുത്തുക, എല്ലാ വാക്കുകളിലും മിനിമം ഒരു വവ്വലെങ്കിലും ഉണ്ടോ എന്നൊന്ന് ജസ്റ്റ് കണ്ണോടിച്ച് ചെക്ക് ചെയ്യുക. അപ്പൊ നോക്കുമ്പോൾ എല്ലാത്തിലും ഒരു വവ്വൽസ് ഉണ്ട്. പക്ഷേ രണ്ടാമത്തെ വാക്ക് ഫോർ, അതിന് എത്രയാണ്? 2 വവ്വൽസ് ഉണ്ട്. അപ്പൊ 2 വവ്വൽസിൽ രണ്ടാമത്തെ വവ്വല് നാലാമതാണ് കിടക്കുന്നത്. അപ്പൊ ഒരു വവ്വലിന്റെ തൊട്ടടുത്ത് എന്താണ് ഇമീഡിയറ്റ് നെക്സ്റ്റും ഇമീഡിയറ്റ് ബിഫോറും ഒരിക്കലും മറ്റൊരു വവ്വൽ വരുമോ? വരില്ല. അപ്പൊ അത് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ? ചെക്ക് ചെയ്യേണ്ട കാര്യമേ ഇല്ല. വവ്വലിന്റെ തൊട്ടടുത്തും തൊട്ട് മുൻപുമായിട്ട് ഒരിക്കലും ഒരു വവ്വല് വരില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലെ? ഇ ആണെങ്കിൽ ഇയുടെ തൊട്ട് മുൻപുള്ള ലെറ്റർ ഡി, ഇക്ക് തൊട്ട് ശേഷമുള്ള ലെറ്റർ എഫ് ആണ് വരുന്നത്. അപ്പോൾ ഏതൊരു വവ്വലിന്റെയും തൊട്ട് മുൻപും ശേഷവും മറ്റൊരു വവ്വല് വരില്ല. സോ നമ്മൾ നോക്കുക വേണ്ട, നമുക്കത് ക്യാൻസൽ ചെയ്യാം. ഇനി പ്ലാന്റെ ലാസ്റ്റ് ലെറ്റർ എൻ ആണ്. എന്നിന്റെ തൊട്ടടുത്ത ലെറ്റർ ഓ ആണ്. അപ്പൊ രണ്ട് ഓൾറെഡി എ ഉണ്ട്, പിന്നെ ഓയും ഉണ്ട്. അപ്പൊ രണ്ട് വവ്വൽ വന്നു കഴിഞ്ഞു, ഒരെണ്ണം വന്നു. റാമ്പ്, മൂന്നാമത്തെ വാക്ക് റാമ്പ്. പി കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ലെറ്റർ എന്താണ്? പി കഴിഞ്ഞിട്ട് പി ക്യൂ ആണ്. സോ നോക്കണോ? വേണ്ട. റാങ്, അതിൽ ജി കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ലെറ്റർ എന്താണ്? ജി കഴിഞ്ഞ് അടുത്ത ലെറ്റർ ഏതാണ്? എച്ച് അല്ലേ? എച്ച്, ജി കഴിഞ്ഞ് തൊട്ടടുത്ത ലെറ്റർ എച്ച്. ഒരു വവ്വലാണോ? അല്ല, നോക്കണ്ട. Then D കഴിഞ്ഞ് തൊട്ടടുത്ത ലെറ്റർ ഡി കഴിഞ്ഞിട്ട് ഇ വരും. സോ എത്ര? അതും രണ്ട് വവ്വൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര വാക്കുകളാണ് രണ്ട് വവ്വല് വന്നിട്ടുള്ളത്? അതെ, രണ്ട് ലെറ്റർ ക്ലസ്റ്റേഴ്സ് ആണ്. ആ നമ്മൾ ഇത് നമ്മുടെ തന്നിട്ടുള്ള എന്താണ് അവർ തന്നിട്ടുള്ള കാര്യം ആ ഒരു മാറ്റം വരുത്തിയതിനു ശേഷം രണ്ട് വവ്വൽസ് ഉള്ള ലെറ്റേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കോഴ്സിൽ ഇവിടെ നിങ്ങൾ ഇങ്ങനെയുള്ള ടൈപ്പിൽ ശ്രദ്ധിക്കേണ്ടത് ഒരു വവ്വലിന്റെ ഇമീഡിയറ്റ് നെക്സ്റ്റും ഇമീഡിയറ്റ് ബിഫോറുമായിട്ട് മറ്റൊരു വവ്വൽ ഒരിക്കലും വരില്ല. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമ്മൾ രണ്ടാമത് നോക്കിയേ വേണ്ട, നമുക്കത് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ ഡി ആണ്. രണ്ട് ലെറ്റർ ക്ലസ്റ്റേഴ്സ് ആണ് രണ്ട് വവ്വലില് ഫോം ചെയ്തിട്ടുള്ളത് അല്ലെ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Second question arithmetical operation type അല്ലെ, ഗണിതക പ്രവർത്തനങ്ങൾ ടൈപ്പ്, ആ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടുള്ളത്. നോർമൽ ഗതിയിൽ നിങ്ങൾ അർത്തമാറ്റിക് ഓപ്പറേഷൻസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ അവർ പറയും എന്താണ് അവിടെ മാറ്റം എന്നുള്ളത് പറയും. അപ്പൊ ഇത് വേറൊരു ടൈപ്പാണ്, അവിടെ മാറ്റങ്ങളൊന്നും അവർ പറയുന്നില്ല. ആ ഫസ്റ്റ് ടൈപ്പ് എടുത്തേ, 9 ഡിവൈഡഡ് ബൈ, അവർ കുറേ എന്താണ് സൈൻസ് പറഞ്ഞിട്ടുണ്ട്, ഈക്വൽ ടു അവരൊരു ആൻസറും തന്നിട്ടുണ്ട് അല്ലെ. അതേപോലെ തന്നെ രണ്ട് ഇക്വേഷൻ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ മൂന്നാമതൊരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, അതിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് ചോദ്യം. ശരി, അവർ തന്നിട്ടുള്ള ഓപ്പറേഷൻ തന്നെ നമുക്ക് നോക്കാം. 9 divided by 5 plus 3 into 7 equal to 22 ആണ് നിങ്ങളുടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. അത് ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എന്താ ചെയ്തത്? ചെയ്ത് നോക്കൂ. അത് ചെയ്ത് നോക്കരുത്. പകരം ഡിവിഷൻ സിമ്പൽ എവിടാണ് ഉള്ളതെന്ന് ചെക്ക് ചെയ്യുക. എവിടാണ് ഡിവിഷൻ ഉള്ളത്? 9 ഡിവൈഡഡ് ബൈ 5 ആണ് ഉള്ളത്. ഓക്കെ, 9 ഡിവൈഡഡ് ബൈ 5 നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റുന്ന കാര്യമാണോ? അല്ല. അപ്പോഴേ അറിയാം അവിടെ നടുക്ക് വരേണ്ട സിമ്പൽ എന്താണ്, ഡിവിഷൻ അല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം അല്ലേ? ശരി, അപ്പോ നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് ഡിവിഷൻ വരണമെന്നുണ്ടെങ്കിൽ ആ 9ന്റെ ഫാക്ടർ തന്നെ ആയിരിക്കണം. എന്താണ് 9നെ എന്താണ് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന നമ്പർ തന്നെ ആയിരിക്കണം ഡിനോമിനേറ്ററിൽ വരേണ്ടത്. ഇവിടെ 5 അല്ല, ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന നമ്പർ അല്ല. അപ്പൊ എന്താ ചെയ്യുക? 9ന്റെ ടേബിളിലെ 9നെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് നമ്പർ ആ ഒരു സെക്ഷനിൽ ആ ഒരു ഇക്വേഷനിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ടോ? ഉണ്ട്, 3 വരുന്നുണ്ട്. അപ്പൊ ആ നമ്പറിന് തൊട്ട് മുൻപ് നമുക്ക് ഡിവിഷൻ ഇട്ട് നോക്കാം. ഓക്കെ, ശരി, 9 5 by 3. അതായത് പ്ലസ് സിമ്പൽ മാറ്റി ഞാൻ അവിടെ ഡിവിഷൻ സിമ്പൽ കൊടുത്തു. ഇനി ഇത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഈ ഡിവിഷൻ സിമ്പൽ മാറ്റി അവിടെ എന്ത് വരണം? മൾട്ടിപ്ലിക്കേഷൻ വരണം. ഇപ്പൊ ഞാൻ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടിയോ? അതായത് ഡിവിഷൻ മാറ്റി ഞാൻ മൾട്ടിപ്ലിക്കേഷൻ കൊടുത്തു, പ്ലസ് സിമ്പൽ മാറ്റി ഞാൻ ഡിവിഷൻ കൊടുത്തു. ഇത്രയാണ് ഞാൻ ഇവിടെ ചെയ്തത്. എന്തുകൊണ്ടാണ് അത് ചെയ്തത്? ആദ്യം എൻ്റെ ചോദ്യം കിട്ടി, എൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ നോക്കി, ഇക്വേഷൻ ഞാൻ നോക്കി. ഇക്വേഷൻ നോക്കിയപ്പോൾ ഡിവിഷൻ കിടക്കുന്ന സെക്ഷൻ നമുക്ക് ഒരിക്കലും ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. 9 ഡിവൈഡഡ് ബൈ 5 നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു നമ്പറിൽ കോമൺ ആയിട്ട് വെട്ടാൻ പറ്റുന്ന നമ്പറുകൾ ഏതുണ്ട് എന്ന് നോക്കിയപ്പോൾ 9ഉം 3ഉം നമുക്ക് പറ്റും. ശരി, 9 ഡിവൈഡ് ബൈ 3 നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ 9 തൊട്ടടുത്ത് വേറൊരു നമ്പർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് 5 ഡിവൈഡ് ബൈ 3 ആണ് എങ്കിൽ ഇത് ചെയ്യണമെങ്കിൽ എനിക്ക് ഇടയിൽ ഇവിടെ പ്ലസ് വന്നാൽ പറ്റുമോ? ഇല്ല. മൈനസ് വന്നാൽ പറ്റുമോ? ഇല്ല. ഡിവിഷൻ വന്നാൽ പറ്റുമോ? വീണ്ടും പറ്റില്ല. പിന്നെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ എനിക്ക് അവിടെ മൾട്ടിപ്ലിക്കേഷൻ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ വന്നാലേ ആ നമ്പറുകൾ തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോകുള്ളൂ. ഇപ്പൊ കിട്ടിയോ? എങ്ങനെയാണെന്നുള്ളത് കിട്ടിയോ? ശരി, ഞാൻ അപ്പോ നമ്മുടെ സിമ്പിൾസ്, അതായത് ഡിവിഷൻ മാറ്റി നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ആക്കി, പ്ലസ് മാറ്റി നമ്മൾ ഡിവിഷൻ ആക്കി. ഇനിയുള്ളത് എന്താണ്? ഇനി ഒരു നമ്പർ ഉണ്ട് 7, അതിനിടയിലുള്ള സിമ്പൽ ഇൻറ്റു ആണ്. ശരി, ഇത് ഞാൻ വെട്ടുമ്പോ 9ഉം 3ഉം വെട്ടുമ്പോൾ ബാക്കി 3, 3 ഗുണം 5 15. ശരി, 15ഉം 7ഉം നോക്കുമ്പോൾ തന്നെ അറിയാം അത് രണ്ടും കൂടെ കൂട്ടുമ്പോഴാണ് നിങ്ങളുടെ ഉത്തരമായ 22 നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്ന സിമ്പൽ മാറ്റി നമ്മൾ എന്താണ് അവിടെ ഇട്ട് കൊടുത്തത്? പ്ലസ് സിമ്പൽ ഇട്ട് കൊടുത്തു. ക്ലിയർ ആണോ ഈ ക്വസ്റ്റ്യൻ? നല്ല ചോദ്യമാണ്. 2022 NTPC graduate level first ടയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, ഒരേപോലെ വെട്ടാൻ പറ്റുന്ന നമ്പറുകൾ ഏതുണ്ടെന്ന് നോക്കുക. ആ നമ്പറിൽ ചെറിയ നമ്പറിന് തൊട്ട് മുൻപ് ഡിവിഷൻ ഇട്ട് കൊടുക്കുക. അത് ഓർഡറിൽ വരണമെങ്കിൽ ആ അതിനിടയിലുള്ള സിമ്പിൾ മൾട്ടിപ്ലിക്കേഷൻ മാത്രമേ ആകാവൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ 9 ഗുണം 5 ഡിവൈഡഡ് ബൈ 3, 9 into 9 into 5 divided by 3 എന്ന രീതിയിൽ ചെയ്തത്. ഓക്കെ അല്ലേ? അപ്പോ നമുക്ക് സിമ്പിൾസ് വന്ന മാറ്റങ്ങൾ, സൈനിൽ വന്ന ഇന്റർചേഞ്ചിങ് സബ്സ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ശരി, നമ്മൾക്കത് കറക്റ്റ് ആണോ എന്ന് നോക്കാനായിട്ട് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. രണ്ടാമത്തെ ഇക്വേഷൻ ഏതാണ്? 4 ഡിവൈഡഡ് ബൈ, അതിന് പകരം ഉള്ള സിമ്പൽ ഏതാണ്? ഇൻറ്റു 4 ഇൻറ്റു 4 into അടുത്തത് 7, പ്ലസ് സിമ്പലിന് പകരം ഡിവിഷൻ ആണ്, ബൈ 2, ഇൻറ്റുവിന് പകരം പ്ലസ് 15. അപ്പൊ നോക്കിക്കേ, ഇത് ക്യാൻസൽ ചെയ്തു. 7 2 14, 14 plus 15 answer 29. കിട്ടിയോ? ആ സിമ്പിൾ ഇന്റർചേഞ്ച് ചെയ്ത് എങ്ങനെയാണെന്നുള്ളത് ക്ലിയർ ആയോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള ചോദ്യം എന്താണ്? നമുക്ക് തന്നിട്ടുള്ള ചോദ്യം 14 divided by 5 plus 35 into 9. ശരി, ഡിവിഷൻ അവിടെ ഇൻറ്റു കൊടുത്തു, പ്ലസിന് പകരം ഡിവിഷൻ കൊടുത്തു, ഇൻറ്റുവിന് പകരം പ്ലസ് കൊടുത്തു. അപ്പോൾ 14 into 5 divided by 35, 14 into 5 by 35 plus 9, 5 35, 7 times 2. അപ്പൊ 2 പ്ലസ് 9 ആൻസർ എന്ത് വന്നു? 11 വന്നു. കിട്ടിയോ? നല്ല ക്വസ്റ്റ്യൻ ആണ്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 3 വായിച്ചു നോക്കിക്കോളൂ. ക്വസ്റ്റ്യൻ നമ്പർ 3 നോക്കിക്കോളൂ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എന്താ ഒരു അറേഞ്ച്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത് അല്ലെ? A remembers that P's first appointment to the job is after 17th but before 20. അപ്പോ പിയുടെ ജോബ് അപ്പോയിന്റ്മെന്റിന്റെ കാര്യമാണ്. അതായത് പി എവിടെയാണ് ഫിക്സ് ചെയ്യേണ്ടത് അതാണ് കണ്ടുപിടിക്കുന്നത്. അവർ തന്നിട്ടുണ്ട് 17-ന്, മാർച്ച് 17-ന് ശേഷവും മാർച്ച് 20-ന് മുൻപുമാണെന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാവുന്ന ഡേറ്റ് നമുക്ക് ഇട്ട് നോക്കാം. മാർച്ച് 17 കഴിഞ്ഞിട്ട് 18, 19. ശരി, എ പറയുന്നുണ്ട് പി ജോയിൻ ചെയ്തത് ഏതൊക്കെ ഡേറ്റിലാണ്? പി ജോയിൻ ചെയ്തത് 18 അല്ലെങ്കിൽ 19, ഈ രണ്ട് ഡേറ്റിലാണ് പി ജോയിൻ ചെയ്തത്. ഇനി അടുത്ത ആരാണ്? B. Whereas B remembers that P's first appointment to the job is after 18th but before 22nd. അപ്പൊ ബി പറയുന്നുണ്ട് എന്താണ്? 18-ന് ശേഷം, 18 ശേഷം പറഞ്ഞാൽ 19, 20, 21 എന്തിനു മുൻപാന്ന് പറയുന്നുണ്ട്? 22-ന് മുൻപാണ്. സോ ബിയുടെ കേസില് പിയുടെ അപ്പോയിന്റ്മെന്റ് ഡേറ്റ്സ് ഏതൊക്കെയാണ്? 19, 20 ഓർ 21. ആൻഡ് എയുടെ കേസിൽ 18ഉം 19ഉം ആണ്. ശരി, അസ്യൂമിങ് ബോത്ത് are correct, രണ്ടുപേരും പറയുന്നത് ശരിയാണെങ്കിൽ എന്നാണ് പി ജോബിന് ജോയിൻ ചെയ്തത്, അല്ലെങ്കിൽ പിയുടെ എക്സാക്ട് ഡേറ്റ് എന്നാണ്? അപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളതിൽ കോമൺ ആയിട്ട് ഏത് നമ്പർ ആണുള്ളത് അത് തന്നെ ആയിരിക്കും ആരുടെ അപ്പോയിന്റ്മെന്റ് ഡേറ്റ്, പിയുടെ അപ്പോയിന്റ്മെന്റ് ഡേറ്റ്. അപ്പൊ ഏതാണ് നമ്മൾ എടുത്തത്? 19th March. കിട്ടിയോ നിങ്ങൾക്ക്? ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയിക്കോ. Fourth question, question number 4. Fourth question analogy type question ആണ് അല്ലേ?
എന്താണ് തന്നിട്ടുള്ള എന്തെങ്കിലും സിമിലാരിറ്റീസ് കാണും. സിമിലാരിറ്റീസ് വെച്ചിട്ട് എന്തോ ഒരു തീം വെച്ചിട്ട് ഒരു സിസ്റ്റം വെച്ചിട്ടായിരിക്കും അവരത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ ടൈപ്പ്. പക്ഷെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ചാടിക്കേറി ചെയ്യാൻ നിൽക്കരുത്. Not similar to the given combination of numbers ആണ്. ഒരു ഓപ്ഷൻ നിങ്ങൾക്ക്, ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതിന് എന്താണ് ആ പാറ്റേൺ ഫോളോ ചെയ്യാത്തത് ഏതാണെന്നുള്ളത് ഓപ്ഷനിൽ നിന്ന് മാർക്ക് ചെയ്യണം അല്ലെ. നമ്മുടെ പാറ്റേൺ എന്താണ്? 8, 15, 23, 120. അപ്പോൾ ടേബിളൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ അറിയാം. എന്താണ് കാണുമ്പോൾ അറിയുന്നത്? എന്താണ്? അതെ, 8, 15, 8ന്റെയും 15ന്റെയും പ്രോഡക്റ്റ് ആണ്, മൾട്ടിപ്ലൈഡ് പ്രോഡക്റ്റ് ആണ് എന്ത്? 120 അല്ലെ. 15 8s 120. അത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ശരി, ഇനി 23 തമ്മിലുള്ള ബന്ധം എന്താണ്? 8ഉം 15ഉം കൂട്ടുമ്പോൾ നമുക്ക് 23 കിട്ടും. ആ പാറ്റേൺ കിട്ടിയല്ലോ. ആദ്യത്തെ രണ്ട് നമ്പറിന്റെ സമ്മാണ് മൂന്നാമത്തെ നമ്പർ. ഇനി ആദ്യത്തെ രണ്ട് നമ്പറിന്റെ പ്രോഡക്റ്റ് ആണ് ഫോർത്ത് നമ്പർ. കിട്ടിയോ? ശരി, ഇതില് ഫോളോ ചെയ്യാത്തത് ഏതാണെന്ന് നോക്കാം. നോക്കിക്കേ, നമുക്ക് ലാസ്റ്റ് നമ്പർ അല്ലെങ്കിൽ രണ്ടാമത്തെ നമ്പർ മാത്രം നോക്കി പോകാം അല്ലെ. അപ്പൊ ഞാൻ സോറി, രണ്ടാമത്തെ അല്ല, മൂന്നാമത് ഉള്ള നമ്പർ നോക്കി പോകാം. നോക്കിയേ, ഓപ്ഷൻ എയിൽ 11ഉം 12ഉം കൂട്ടുമ്പോൾ 23 ഫോളോ ചെയ്യുന്നുണ്ട്. ഓപ്ഷൻ ബി 7 14 കൂട്ടുമ്പോൾ ഒരിക്കലും 98 കിട്ടില്ല, അപ്പോ അത് ഫോളോ ചെയ്യില്ല. കിട്ടിയോ? ക്ലിയർ ആണോ? ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഒരു പാറ്റേൺ കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ ആ ലാസ്റ്റ് എന്താണ് സെക്ഷൻ നോക്കിക്കേ. അതായത് ആ ലാസ്റ്റ് നാലാമത്തെ ഡിജിറ്റ് നിങ്ങളൊന്ന് നോക്കിക്കേ. നാലാമത്തത് ഓപ്ഷനിൽ 132, 60, 162. അതായത് രണ്ടാമത്തെ ഓപ്ഷനിൽ മാത്രമാണ് ചെറിയ നമ്പർ ഇങ്ങ് അറ്റം വന്നേക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ കറക്റ്റ് ആൻസർ. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാലും മതി. നമ്മുടെ പാറ്റേൺ എന്താണ്? തന്നിട്ടുള്ള കോമ്പിനേഷനിലെ ഫസ്റ്റ് രണ്ട് നമ്പറിന്റെ സമ്മാണ് തേർഡ് നമ്പർ, അതിന്റെ പ്രോഡക്റ്റ് ആണ് ഫോർത്ത് നമ്പർ. കിട്ടിയോ? ഈ ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യൻ ആണ് അല്ലെ? നമുക്ക് ചെയ്യുമ്പോൾ, ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എക്സാം ടൈമിൽ വന്നിരിക്കുമ്പോഴത്തേക്കും എവിടെയോ കണ്ട് എന്തോ അറിയാം, പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയായിരിക്കും. അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മാക്സിമം അനലോജി ടൈപ്പ് ആണെങ്കിലും കോഡിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ കോഡിങ്, അനലോജി, എന്താ സീറ്റിംഗ് അറേഞ്ച്മെന്റ്, പസിൽ, എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും മാക്സിമം ചെയ്ത് നോക്കുക. ശരി, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഫസ്റ്റ് 3 First three are solved on the basis of a certain system where the function remain the same. Find the correct answer for the unsolved fourth equation. അപ്പൊ തന്നേക്കുന്ന നാല് ഇക്വേഷൻ, നാല് സെറ്റ് തന്നിട്ടുണ്ട്. നാല് സെറ്റിലെ ആദ്യത്തെ മൂന്നെണ്ണം അവരൊരു പർട്ടിക്കുലർ ഓർഡറിൽ അതിന്റെ ഉത്തരം കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നാലാമത്തെ എന്താണ് തന്നിട്ടുള്ള നാലാമത്തെ സെറ്റിന്റെ ആൻസർ കണ്ടുപിടിക്കാനാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ചോദ്യം. ഓക്കെ, ശരി. അത് കാണുമ്പോ നമുക്ക് ഫസ്റ്റ് സെറ്റ് നോക്കിക്കേ. ഫസ്റ്റ് സെറ്റില് ഒൻപതും ആറും രണ്ട് നമ്പേഴ്സ്, നയനും സിക്സും ഉണ്ട്. ഈക്വൽ ടു 22 28 എന്ന് ഇട്ടേക്കുക. അവിടെ എന്തോ സംഭവം, ആരോയിൽ എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോ ആ തന്നേക്കുന്ന ആ സെക്കൻഡ് സെറ്റ് ഓഫ് നമ്പർ എല്ലാം ഒന്ന് നിങ്ങൾ നോക്കി, എല്ലാം ഈവൻ നമ്പേഴ്സ് ആണ്. അപ്പം കൂടുതൽ ഈവൻ നമ്പേഴ്സ് വരുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു എന്താ കോമൺ ആയിട്ട് ഡിവിഷൻ അല്ലെങ്കിൽ ബൈ ടു എന്തെങ്കിലും ഒരു കോമൺ ഫാക്ടർ കാണും. ഇവിടെ ആ രണ്ടാമത് സെറ്റ് നമ്പർ എല്ലാം എന്താണ്? ഈവൻ നമ്പർ ആണ്. അതുപോലെ തന്നെ 28 എന്ന് പറഞ്ഞാൽ 9 9 3 are 27, 27-ന്റെ കൂടെ ഒന്ന് കൂട്ടുന്നതാണ് 28 അല്ലെ? അപ്പം 3 വരണമെങ്കിൽ തന്നിട്ടുള്ള ആ രണ്ടാമത്തെ നമ്പർ എന്താണ്? ആറാണ്. അതിന്റെ പകുതി 3. മൂന്ന് ഗുണം ഒൻപത് 27, 27 പ്ലസ് 1 28. നോക്കിക്കേ, അത് തന്നേക്കുന്ന ഫസ്റ്റ് സെറ്റ് നയനും സിക്സും. അപ്പോ 6/2 എന്താണ്? 3. 3 ഇൻറ്റു ആ ഫസ്റ്റ് നമ്പർ 9, 3 9s are 27, അതിന്റെ കൂടെ 1 ആഡ് ചെയ്യുമ്പോൾ ഉത്തരം 28. ആ പാറ്റേൺ തന്നെയാണോ എന്നറിയാൻ നമുക്ക് സെക്കൻഡ് ടൈപ്പും കൂടെ ചെയ്ത് നോക്കാം. 7-4 അല്ലേ? നാലിന്റെ പകുതി രണ്ട്, രണ്ട് എന്താണ് 2 sevens are 14, 14 plus 1 answer 15. Okay ആണോ? അപ്പൊ ആ പാറ്റേൺ തന്നെയാണ് അവര് ഫോളോ ചെയ്യുന്നത്. ശരി, നാലാമത്തെ ക്വസ്റ്റ്യൻ എഗെയിൻ സെക്കൻഡ് ടേം ഏതാണ്? 6 ആണ്. സിക്സിന്റെ ഹാഫ് 3 ആണ്. 3 into 3 9, 9 plus 1 എന്ത് വരും ആൻസർ? ഓപ്ഷൻ സി 10 വരും. അപ്പോ ഈ ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്നിരുന്നാലും എക്സാം ടൈമിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പോൾ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാക്സിമം, ഈ ടൈപ്പ് അല്ല എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കുക. എന്താണ് കിട്ടണ, നമുക്ക് കിട്ടേണ്ട മാർക്ക് പോകാതിരിക്കുക, നെഗറ്റീവ് അടിക്കാതിരിക്കുക. നല്ല രീതിയിൽ ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ശരി, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോയി നിങ്ങളുടെ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. എല്ലാവർക്കും thank you.